പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ ചോദിച്ച TENSE ചോദ്യം പരിചയപ്പെടാം. I dash my friend yesterday. Meet, met, have met, had met. ആൻസറായിട്ട് വരുന്നത് മെറ്റാണ്, V2. കണ്ടുപിടിക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗം ഈ പറയുന്ന ടൈം വേർഡ്സ് നോക്കിയാൽ മതി. ഒരു സെൻറ്റൻസിൻ്റെ അവസാനം yesterday, last day, last week, last year, last month, in ചേർന്ന് വരുന്ന വർഷങ്ങൾ, എഗോ, this morning തുടങ്ങിയ പാസ്റ്റിലെ ഡെഫിനിറ്റ് ടൈം തന്നിട്ടുണ്ടെങ്കിൽ സിമ്പിൾ പാസ്റ്റ് TENSE ഉപയോഗിക്കണം. അതായത് subject plus V2 plus object. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഓപ്ഷനിൽ നിന്നും V2 അഥവാ പാസ്റ്റ് ഫോം കണ്ടുപിടിക്കുക. I met my friend yesterday. I completed the work last Friday. Met, completed എന്നിവ V2 ആണ്. ഇതേപോലെയുള്ള ടിപ്സിനും ട്രിക്സിനുമായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യുക.